നമസ്കാരം, എല്ലാവർക്കും Vrinda Astrology യിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ ചൊവ്വയുടെ രാശി മാറ്റം February twenty two two thousand twenty വണ്ണിന് മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് മാറും ചൊവ്വ. ഏപ്രിൽ പതിനാല് വരെ ഇനി ഇടവൻ രാശിയിലാണ് ചൊവ്വ. ഇടവൻ രാശിയിൽ രാഹു ഓൾറെഡി ഉണ്ട്. അതുകൊണ്ട് ചൊവ്വയും രാഹുവും കൂടെ ചേരുമ്പോഴുള്ള ഒരു യോഗം, അത് കഠിനാധ്വാനത്തോടുകൂടെ പേരും പണവുമൊക്കെ കിട്ടും. ചില ആളുകൾക്ക് ഷെയർ മാർക്കറ്റിലൊക്കെ ലാഭം കിട്ടും. അതുപോലെ തന്നെ മേടൻ രാശിയിലും വൃശ്ചികൻ രാശിയിലും ടെയും നാഥനാണ് ചൊവ്വ. ചൊവ്വ നല്ലതായാൽ ഒരാൾക്ക് ഭൂമി, property, police, army, sports, share market, technical field, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ്, ഡോക്ടേഴ്സ് ഇവർക്കൊക്കെ നല്ല ഗുണം കിട്ടും. ചൊവ്വ ജാതകത്തിൽ ശുഭകരമായാൽ നല്ല ധൈര്യവും എല്ലാ സ്ഥലങ്ങളിലും വിജയിക്കാനുള്ള ഒരു കഴിവ്, പ്രശസ്തിയൊക്കെ ഉണ്ടാകും. അതുപോലെ രുചക യോഗവും ഉണ്ടാകും ചില ആളുകൾക്ക്. നിങ്ങളിൽ ആർക്കൊക്കെ സമ്പന്നരാവാനുള്ള യോഗമുണ്ട്, അല്ലാത്തവർക്കുള്ള പരിഹാരം അവസാനം പറയുന്നുണ്ട്. ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. മേടൻ രാശി അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം ചേരുന്നത് നിങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്കാണ് വരുന്നത്. അത് നിങ്ങൾക്ക് ജോലിയിലും ബിസിനസ്സിലൊക്കെ പുരോഗതി ഉണ്ടാവും. പുതിയ അവസരങ്ങളെല്ലാം കിട്ടും. റിയൽ എസ്റ്റേറ്റിലൊക്കെ ഗുണം കിട്ടും. സംസാരവും ദേഷ്യവും നിയന്ത്രിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. നിങ്ങൾക്ക് നല്ല സാമ്പത്തികമായ ലാഭം ഉണ്ടാകും. ഇടവൻ രാശി നിങ്ങളുടെ സ്വന്തം രാശിയിലേക്കാണ് ചൊവ്വ വരുന്നത്. അത് നിങ്ങൾക്കും ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. അതുപോലെ ആത്മവിശ്വാസം കൂടും. സാമ്പത്തികമായ നേട്ടം നിങ്ങൾക്കും ഉണ്ടാകും. ശുഭഫലങ്ങളൊക്കെ തരും. പക്ഷേ ആരോഗ്യം ശ്രദ്ധിക്കണം. അതുപോലെ വാഹനങ്ങളൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. മിഥുനൻ രാശി മകീരത്തിൻ്റെ അവസാനത്തെ പകുതി തിരുവാതിര പുണർത്തം മുക്കാലും ചേരുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് ചൊവ്വ വരുന്നത്. അത് നിങ്ങൾക്ക് കഠിനാധ്വാനത്തോടെ നിങ്ങൾക്ക് നല്ല ഗുണങ്ങളൊക്കെ കിട്ടും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ജോലിയൊക്കെ പറ്റിയ സമയമാണ്. ചിലവുകൾ നിയന്ത്രിക്കണം. അതുപോലെ കടമൊന്നും കൊടുക്കാതിരിക്കുക. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കർക്കിടകൻ രാശി പുണർത്തത്തിൻ്റെ അവസാനത്തെ കാൽഭാഗം പൂയം ആയില്യം ചേരുന്നത് നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിലേക്കാണ് വരുന്നത്. അത് നിങ്ങൾക്ക് ശുഭഫലം കിട്ടും. അതുപോലെ തന്നെ നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ ധൈര്യം കിട്ടും. എല്ലാറ്റിനും സാമ്പത്തികമായ ലാഭമുണ്ടാകും. നിങ്ങൾക്ക് നല്ലതാണ്. ചിങ്ങൻ രാശി മകം പൂരം ഉത്രത്തിൻ്റെ കാൽഭാഗം ചേരുന്നത് നിങ്ങളുടെ പത്താം ഭാവത്തിലേക്കാണ് വരുന്നത്. അത് നിങ്ങൾക്ക് ശുഭഫലം കിട്ടും. വിവിധ മേഖലകളിലൊക്കെ പുരോഗതി ഉണ്ടാവും. അതുപോലെ സാമ്പത്തിക ലാഭമൊക്കെ നിങ്ങൾക്കും ഉണ്ടാകും. എല്ലാ കാര്യത്തിനും ധൈര്യവും ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടാവും. കന്നിരാശി ഉത്രം അവസാനത്തെ മുക്കാൽ ഭാഗം അതുപോലെ അത്തം ചിത്തിരയുടെ ആദ്യ പകുതി ചേരുന്നത് നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലേക്കാണ് വരുന്നത്. അത് നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകും. ഉയർച്ചകൾ വരും. അനുകൂലമായിട്ടുണ്ടാകും. എല്ലാറ്റിനും സാമ്പത്തിക ലാഭമുണ്ടാകും. എല്ലാ കാര്യങ്ങളിലും വാഹനമൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. തുലാം രാശി ചിത്തിരയുടെ അവസാനത്തെ പകുതി ചോതി വിശാഖത്തിൻ്റെ മുക്കാൽ ചേരുന്നത് ഇവരുടെ എട്ടിലേക്കാണ് വരുന്നത്. അത് നിങ്ങൾക്ക് സമ്മിശ്ര ഫലമാണ് കിട്ടുക. ഉയർച്ചകളുണ്ടാവും ജോലിയിലൊക്കെ. എങ്കിലും ആരോഗ്യത്തിന് നല്ലപോലെ ശ്രദ്ധിക്കണം. വാഹനമൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ബിസിനസ്സിനൊക്കെ നല്ല സമയമാണ്. വൃശ്ചികൻ രാശി വിശാഖം അവസാനത്തെ കാൽഭാഗം അനിഴം തൃക്കേട്ട നിങ്ങളുടെ ഏഴാം ഭാവത്തിലേക്കാണ് വരുന്നത്. അത് ആത്മവിശ്വാസം കൂട്ടും. ഗവൺമെൻറ്റിൽ നിന്ന് അനുകൂലം മായ കാര്യങ്ങൾ കിട്ടും. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. വാഹനമൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. സാമ്പത്തിക നേട്ടം ഉണ്ടാകും നിങ്ങൾക്കും.
ധനുരാശി മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ കാൽഭാഗം ചേരുന്നത് നിങ്ങളുടെ ആറിലേക്കാണ് വരുന്നത്. അത് സാമ്പത്തികമായ ലാഭമുണ്ടാകും. ഷെയറിൽ നിന്നൊക്കെ റിയൽ എസ്റ്റേറ്റിൽ നിന്നൊക്കെ ലാഭം ഉണ്ടാകും. പക്ഷെ ശത്രുക്കൾ കൂടും. ആരോഗ്യം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മകരൻ രാശി ഉത്രാടം അവസാനത്തെ മുക്കാൽ ഭാഗം തിരുവോണം അവിട്ടത്തിൻ്റെ അര നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് വരുന്നത്. അത് നിങ്ങൾക്ക് മത്സരങ്ങൾ പരീക്ഷകളിലൊക്കെ വിജയിക്കാൻ പറ്റും. പുതിയ ബിസിനസ്സിൽ നിന്ന് ലാഭം, അതുപോലെ തന്നെ കോൺഫിഡൻറ്റ് ഉണ്ടാക്കും നിങ്ങൾക്കൊക്കെ. എല്ലാ കാര്യങ്ങൾക്കും സന്താനങ്ങളെ കൊണ്ടൊക്കെ ലാഭമുണ്ടാകും, സാമ്പത്തിക നേട്ടമുണ്ടാകും. കുംഭൻ രാശി അവിട്ടത്തിൻ്റെ അവസാനത്തിൻ്റെ പകുതി, അതുപോലെ ചതയം പുരുരുട്ടാതി മുക്കാൽ ചേരുന്നത് നിങ്ങളുടെ നാലാം ഭാവത്തിലേക്കാണ് വരുന്നത്. അത് നിങ്ങൾക്ക് കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. വീട് മോടി പിടിപ്പിക്കാനും പുതിയ വാഹനം വാങ്ങാനൊക്കെ പറ്റിയ സമയമാണ്. ദേഷ്യം നിയന്ത്രിക്കണം. ജോലിയിലൊക്കെ നല്ല ഉയർച്ചയുണ്ടാകും. മീനൻ രാശി പുരുരുട്ടാതി അവസാനത്തെ കാൽഭാഗം ഉത്രട്ടാതി രേവതി നിങ്ങളുടെ മൂന്നിലേക്കാണ് വരുന്നത്. അത് എല്ലാറ്റിനും ധൈര്യവും ആത്മവിശ്വാസവും ഉണ്ടാവും. പ്രയാസങ്ങളെയൊക്കെ തര തരണം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ എല്ലാറ്റിനും അനുകൂലമാണ്. ഇനി ദോഷപരിഹാരമാണ് പറയുന്നത്. ഓം ഗം ഗണപതയേ നമഃ പതിനൊന്ന് തവണ ചൊല്ലുക. അതുപോലെ ഹനുമാൻ ചാലീസ ചൊല്ലുക. പിന്നെ ഭദ്രകാളി മന്ത്രങ്ങൾ ചൊല്ലുക. ഓം അങ്കാരകായ നമഃ അതും പതിനൊന്ന് തവണ ചൊല്ലുക. നിങ്ങൾക്കെല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.